ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്നൊരു മൂവി ഡേറ്റിന് poyaalo? അപ്പം നമ്മൾ എട്ടരയ്ക്കാണ് ഷോ ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡി ആയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നതുള്ളത്. നമ്മളിപ്പോൾ കുളിച്ചിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വൈകാതെ തന്നെ വീട്ടിലോട്ട് പോവാം. പിന്നെ നല്ല ചോറും മീൻകറിയായിരുന്നു, ടയലക്കറിയായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴിക്കാൻ പറ്റി. ഇപ്പം ഏകദേശം ഏഴേ കാലൊക്കെ ആയിട്ടുണ്ട് സമയം. ഏഹ് ഒരുങ്ങാൻ വേണ്ടിയിട്ട് എത്ര സമയം, ഒരുങ്ങാനൊന്നും ഇല്ലല്ലോ ഗൈസ്. അപ്പം നമ്മൾ നല്ലപോലെ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വിളക്കൊക്കെ എടുത്താം, എന്നിട്ട് നമുക്ക് മുടിയൊക്കെ കെട്ടിയിട്ട് സെറ്റാവാം ഗൈസ്. അപ്പം നമ്മൾ വിളക്കൊക്കെ എടുത്തിക്കൊണ്ടിരിക്കുകയാണ്, വിളക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ എടുത്ത് ചന്ദനത്തിരിയൊക്കെ കുത്തി വെച്ചു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഈ ഒരു ഡ്രസ്സാണ് എപ്പോൾ movie ക്ക് പോയാലും ഞാൻ ഇടാറുള്ളത്. ഇങ്ങനെയാണ് ഡ്രസ്സ് ഇരിക്കുന്നത്, ഇങ്ങനെയാണ് ഡ്രസ്സ് ഇരിക്കുന്നത് ഗൈസ്. കണ്ടോ, ഇങ്ങനെയാണോ. കീശയൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. അതിൽ തന്നെ തൊപ്പിയുണ്ട് ഗൈസ്. ഞാൻ തൊപ്പിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. തൊപ്പിയുണ്ട് ഗൈസ്, അതാണ് തൊപ്പി. മുടിയൊക്കെ മുമ്പിലോട്ടുള്ളതാണ് എന്തോ പോലെ ഗൈസ്. അപ്പോൾ തൊപ്പിയൊക്കെ ഉണ്ട്. നമുക്കിനി സെറ്റായിട്ട് ഒരുങ്ങിയിട്ട് വരാം ഗൈസ്, സെറ്റായിട്ട് ഒരുങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ അനിയനൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അവൻ എൻ്റെ അനിയനാണ്, ഒരു വയസ്സായിട്ടുള്ളൂ, കുഞ്ഞുകുട്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് പൗഡർ ഇടാം. ഞാൻ ഡാസ്ലറിൻ്റെ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഞാൻ പൗഡർ ഇടുകയാണ്, ഡാസ്ലറിൻ്റെ പൗഡർ. ഞാനിപ്പോൾ ഏകദേശം യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും ഡാസ്ലറിൻ്റെ തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ഡാസ്ലറിൻ്റെ പൗഡർ യൂസ് ചെയ്തു, അതുപോലെ തന്നെ ഡാസ്ലറിൻ്റെ തന്നെ കാജൽ യൂസ് ചെയ്തു. കാജലും ഐലൈനറും എനിക്ക് എവിടെ പോയാലും മസ്റ്റാണ് കേട്ടോ. കാജൽ ഐലൈനർ എവിടെ പോയാലും മസ്റ്റാണ്. അപ്പോൾ ഡാസ്ലറിൻ്റെ പൗഡർ ഇട്ടു, ഡാസ്ലറിൻ്റെ കാജലിട്ടു. കാജൽ ഇതാണ് ഗൈസ്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയുള്ള പ്രഹസനങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കണ്ണ് എഴുതി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡാസ്ലറിൻ്റെ തന്നെ ഐലൈനർ വെച്ചിട്ടൊരു കുഞ്ഞു പൊട്ടിട്ട് കൊടുക്കാം. കാണുന്നുണ്ടോ ഗൈസ്? അതാണ്. അപ്പോൾ ഇനി നമുക്ക് ഡാസ്ലറിൻ്റെ തന്നെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. പിന്നെ നമ്മൾ പോണിറ്റെയിലായിട്ടാണ് മുടി കെട്ടിയിട്ടുള്ളത്. ആ ഒരു കട്ടെടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. ഇതേപോലെ മുടി കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബ്ലാക്ക് സ്റ്റഡാണ് ഇട്ടിട്ടുള്ളത് കമ്മലായിട്ട്. അപ്പം ഇങ്ങനെയാണുള്ളത് ഗൈസ് ഫൈനൽ ഔട്ട്പുട്ട്. പിന്നെ ചൂടെടുക്കുന്നതായിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി. ഇവിടെ ചൂടാണ്, തിയേറ്ററിൽ തണുപ്പായിരിക്കും. ഇവിടുത്തെ തിയേറ്ററിലെ കാര്യം ഞാൻ ആലോചിച്ചതേ ഇല്ല. അപ്പം തിയേറ്ററിൽ പോകുന്ന കട്ടെടുക്കാൻ ഞാൻ വിട്ടുപോയി ഗൈസ്. നമ്മളെല്ലാവരും കൂടി ലോക എന്നുള്ള മൂവി കാണാനാണ് പോയത്. ലേസൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ വരുന്ന സിനിമ കാണാനായിട്ട്.
അപ്പോൾ അതെൻ്റെ മുത്തപ്പൻ്റെ മോളാണ് കേട്ടോ, എൻ്റെ അനിയത്തി. അവക്കൊരു ഏച്ചിയും കൂടി ഉണ്ട്. അതാണ് ഞാൻ മിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ആ യൂട്യൂബ് ചാനലിൻ്റെ ഓണറായ ചേച്ചി. അപ്പോൾ നമ്മൾ തിയേറ്ററിനുള്ളിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ചേച്ചി. അപ്പോൾ ഇവിടെ നമ്മൾ ലേസൊക്കെ കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ മൂവിയുടെ പേര് കാണിക്കുന്നതിന് മുമ്പേയുള്ള കുറച്ച് പോർഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ആദ്യം തന്നെ കാണിച്ചതാണ് മൂവിന്റെ പേര്. മൂവിന്റെ പേര് വരുന്നല്ല ലോകാന്നാണ്. അപ്പം നമ്മുടെ കല്യാണി പ്രിയദർശന്റെ മൂവി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് വരുന്ന കട്ടൊക്കെ എടുക്കാൻ മറന്നുപോയി ഗേസ്. അപ്പം നല്ല അടിപൊളി മൂവിയായിരുന്നു. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉറങ്ങാൻ പോവാണ്. അടുത്ത വീടായിട്ട് വരുന്നവർ ടാറ്റാ.